സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ പാലക്കാടായ കൽപ്പാത്തി രഥോത്സവത്തിൽ നമ്മളുള്ളത് കേട്ടോ.
തേരോട്ടത്തിന്റെ രസവും അഗ്രഹാരത്തിന്റെ ശാന്തതയും കൂടി നിറഞ്ഞതാണ് കൽപ്പാത്തി രഥോത്സവം.
ഏറെ പ്രത്യേകതയുള്ള കേരളത്തിലെ ആദ്യത്തെ ഗ്രാമം കൂടിയാണ് കൽപ്പാത്തി. ഒരുപാട് അഗ്രഹാരങ്ങൾ കൂടി ചേർന്ന ഈ ഗ്രാമം ഏകദേശം 600 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ഗ്രാമത്തിന്. മുൻകാലങ്ങളിൽ തഞ്ചാവൂരിൽ നിന്നും കുടിയേറി പാർത്ത തമിഴ് ബ്രാഹ്മണന്മാരുടെ പിന്തുടർച്ചക്കാരാണ് ഇവിടുത്തെ ജനങ്ങളിൽ കൂടുതലും. അഗ്രഹാരം ശൈലിയിലുള്ള യുണീക്ക് ആയിട്ടുള്ള വീടുകളും ഇവിടുത്തെ സംസ്കാരവുമെല്ലാം ഇന്നും നിലനിർത്തി പോരുന്നു. കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രവും രഥോത്സവവുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ.